മാനസ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് അന്വേഷണ സംഘം പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും അവരുടെ ഒരു ധാരണ എന്ന് പറയുന്നത് ഇയാൾ ഈ തട്ടിപ്പ് സംഘം പറഞ്ഞു പഠിപ്പിച്ച് വിട്ട കാര്യങ്ങൾ അതേപടി ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ്. പലയിടങ്ങളിലും അന്വേഷണ സംഘം പൊരുത്തക്കേടുകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ മറികടന്നുകൊണ്ട് സത്യം വെളിയിൽ കൊണ്ടുവരാനുള്ള ഒരു സമഗ്രമായ അന്വേഷണം നടക്കുന്നു. ഇയാളെ ഇപ്പോഴും ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്യുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും മനു, അത് തന്നെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് അന്വേഷണ സംഘത്തിന് ഉള്ളത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പോറ്റിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ മാത്രമല്ല, അതിന് പുറത്തും ഈ പോറ്റി കേന്ദ്രീകരിച്ച അല്ലെങ്കിൽ തട്ടിപ്പ് സംഘം എന്ന അടക്കമുള്ള കാര്യങ്ങൾ പോറ്റി അന്വേഷണ സംഘത്തോട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമഗ്രമായ ഒരു അന്വേഷണം തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നത് എന്നുള്ളതാണ്. ഈ ക്രൈംബ്രാഞ്ചിന്റെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും എന്ന് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ച എട്ടര മണിക്കൂർ നീണ്ട പരിശോധന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ വെച്ച് ഉണ്ടായിരുന്നു. വീട്ടിൽ അന്വേഷണ സംഘത്തിന് സംശയമായി തോന്നിയത് എന്ന് പറയുന്നത് കൂട്ടിയിട്ട് കത്തിച്ച നിലയിൽ കുറച്ച് കാര്യങ്ങൾ അവിടെ കണ്ടിട്ടുണ്ട്. അതായത് വീടിന് പുറത്ത് കൂട്ടിയിട്ട് കത്തിച്ച നിലയിൽ കുറച്ച് പേപ്പറുകൾ കണ്ടിട്ടുണ്ട്. അതിൽ വലിയ രീതിയിലുള്ള സംശയം പ്രകടിപ്പിച്ചതായും അന്വേഷണ
അതായത് ഇയാൾ ഈ രേഖകളും തെളിവുകളുമൊക്കെ നശിപ്പിച്ചു എന്നാണോ അതിൽ നിന്നും അന്വേഷണ സംഘം മനസ്സിലാക്കിയെടുത്തിരിക്കുന്നത്, ഈ പലതും കൂട്ടിയിട്ട് കത്തിച്ചതുപോലെ കണ്ടെത്തിയ സാഹചര്യത്തിൽ?
തീർച്ചയായും അത് തന്നെയാണ്. അന്വേഷണം നട അന്വേഷണം തുടങ്ങിയിട്ട് ഏതാനും കുറച്ച് ദിവസങ്ങൾ ആകുന്നേ ഉള്ളൂ എങ്കിൽ കൂടിയും ഈ ഈ അന്വേഷണത്തിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു ശ്രമം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അത് വലിയ രീതിയിലുള്ള സംശയത്തിലേക്കാണ് അന്വേഷണ സംഘത്തെ നയിച്ചിട്ടുള്ളത് എന്നുള്ളത് മാത്രമല്ല, പരിശോധനയിൽ ഇയാൾ ഭൂമി ഇടപാട് നടത്തി, റിയൽ എസ്റ്റേറ്റ് നടത്തി വൻ തുക കയ്യിലാക്കിയതിൻ്റെ രേഖകളും പോലീസിന് ലഭിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിയൽ എസ്റ്റേറ്റ് വഴി അല്ലെങ്കിൽ ഇത്തരത്തിൽ വലിയൊരു സാമ്പത്തിക ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഇടപാടുകളൊക്കെയും തന്നെ ഏത് രീതിയിലാണ്, ശരിയായ രീതിയിലാണോ, ഇനിയിപ്പോൾ അതിനും കൂട്ടുകൾ കൂട്ടാളികൾ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് അന്വേഷിച്ച് വരുന്നത്, അല്ലെങ്കിൽ പോലീസിന്റെ അന്വേഷണ ഭാഗമായി നിലവിൽ കൈ ഉള്ളത് എന്നതും വ്യക്തമാ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ പ്രത്യേക സംഘം തന്നെ, അതായത് ഇയാളുടെ മൊഴി കൂടുതൽ വിശ്വാസത്തിലെടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിൽ കൂട്ടാളികളെ കൂടി ഒരുമിച്ചിരുത്തി മൊഴി രേഖപ്പെടുത്താനും വിശദമായി ചോദ്യം ചെയ്യാനുമുള്ള ഒരു നീക്കം കൂടി അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. ഇയാൾ പ്രധാനമായും ഇയാളുടെ സുഹൃത്തായ കൽപേഷ് എന്ന പേര് അന്വേഷണ സംഘത്തിനോട് പറയുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കത്തിലേക്കാണ് പോലീസ് കടക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ നിലവിൽ ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ചോദ്യം ചെയ്യൽ കൂടി, അതായത് ഈ സുഹൃത്തുക്കളെ കൂടി അല്ലെങ്കിൽ കൂട്ടാളികളെ കൂടി വിളിച്ച് ചോദ്യം ചെയ്യാനുള്ള ഒരു സാധ്യതയും നിലവിൽ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഒപ്പം തന്നെയാണ് ഈ കൽ ബാംഗ്ലൂരു അതോടൊപ്പം തന്നെ ചെന്നൈ ഇടങ്ങളിൽ ഈ സമയങ്ങളിൽ, അതായത് അന്വേഷണത്തിന്റെ സമയങ്ങളിൽ ചോദ്യം ചെയ്യലിനായി ആദ്യം ദേവസ്വം വിജിലൻസിന് മുന്നിൽ ഹാജരായ സമയങ്ങളിലൊക്കെയും തന്നെ ആ കാലയളവിലും ഇയാൾ ബാംഗ്ലൂരുവിലൊക്കെയും തന്നെ സഞ്ചരിച്ചതിന്റെ രേഖകളും പുറത്തു വരുന്നു. അത് എങ്ങനെയാണ് ഈ വിമാന ടിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഇയാൾക്ക് എടുത്തു കൊടുത്തത്, അതിലും ഈ കൂട്ടാളികൾക്ക്, അതായത് ഇയാൾ തട്ടിപ്പ് സംഘത്തിന് ബന്ധമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട്. തീർച്ചയായും ഇതിന് ഒരു സമഗ്രമായ അന്വേഷണം അതോടൊപ്പം തന്നെ ആവശ്യമാണ്. ഒപ്പം തന്നെയാണ് ഈ ബംഗളൂരു അതോടൊപ്പം തന്നെ ചെന്നൈ എവിടെയൊക്കെയാണോ ഇയാൾ പോയിട്ടുള്ളത് അവിടെയൊക്കെയും തന്നെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ട ഒരു കാര്യം കൂടി മുന്നിലുണ്ട്. ഒപ്പം ഇയാളുടെ വീട്ടിലും ഇയാളെയും കൂട്ടി തെളിവെടുപ്പ് നടത്താനുള്ള സാധ്യതയുണ്ട്. ഒരേ സമയമാണ്, അതായത് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെയാണ് വീട്ടിൽ പരിശോധനയും നടത്തുന്ന രീതിയിലേക്ക് അന്വേഷണ സംഘം പോയത്. അതുകൊണ്ട് തന്നെ ഈ മാസം മുപ്പത് വരെയാണ് കസ്റ്റഡി കാലാവധി ഉള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷണത്തിനായുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇയാളുമായി ബന്ധപ്പെട്ട ഈ സ്വർണ്ണ പാളി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള എല്ലാ കാര്യങ്ങളും തന്നെ അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കുക എന്ന കാര്യമാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ചെയ്യലും മറ്റ് കാര്യങ്ങളും, അതായത് വീട്ടിലുള്ള പരിശോധനയാണെങ്കിലും തെളിവെടുപ്പാണെങ്കിലും ഒക്കെയും തന്നെ സമഗ്രമായി മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഒരുപക്ഷെ ഇന്നും ചോദ്യം ചെയ്യൽ തുടരും. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം കൂട്ടാളികളെയും ഇരുത്തി ചോദ്യം ചെയ്യലിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. മനു.